ആത്മാർത്ഥമായി ഇനി ആശാവർക്കർമാരുടെ വീട് ചെയ്യുന്നില്ല എന്ന്, സോറി തിരുത്തണം, വിമത ആശാവർക്കർമാരുടെ ജോലി ചെയ്യാതെ ശമ്പളം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആശാവർക്കർമാരുടെ, അതല്ലെങ്കിൽ വെറും ആയിരം രൂപ ഉണ്ടായിരുന്നത് ഏഴായിരം ഓണറേറിയമാക്കി കൊടുത്ത സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന, അതായത് ഉണ്ട ചോറിന് നന്ദിയില്ലാത്ത വിമത ആശാവർക്കർ പോലുമല്ലാത്ത മിനി നയിക്കുന്ന വിമത സമരത്തിൻ്റെ ഒരു പിന്നെ വീഡിയോയും ചെയ്യില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇന്ന് മാഡം മിനിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പം കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി.
സന്നദ്ധ സേവനമെന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയതെങ്കിലും ഈ പിണറായി ഗവൺമെന്റ്, പിണറായി വിജയൻ നയിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തുട ആദ്യ ഗവൺമെന്റിന്റെ സമയത്ത് ഇതിനെ നിർബന്ധിത സേവനമായി മാറ്റിയിട്ടുണ്ട്. അത്
അതെപ്പാ ഈ കേരളത്തിൽ ഈ തള്ള പറയണതൊന്നും കേൾക്കുന്ന ആളുകൾ വാർത്തയൊന്നും വായിക്കുന്നില്ലേടേ. ഈ തള്ള പറയണത് മാത്രമാടേ. എല്ലാ വാർഡിലും ആശാവർക്കർമാരുണ്ട്. അവരെന്താണ് ജോലി ചെയ്യുന്നു എന്നുള്ളത് ഓരോ വാർഡിലെ ആശാവർക്കർമാരെ എന്ന സ്ഥാനം അറിയാത്തവർ പോലുമുള്ള വാർഡുകളാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്. കാരണം ഒരു ഒരാവശ്യത്തിനും ഒരു കാര്യത്തിന് പോലും പല വീടുകളിലും പോകാറില്ല എന്നുള്ളത് വാസ്തവം. എന്താണേലും
സന്നദ്ധ സേവനമായിരുന്നപ്പോൾ നിങ്ങൾ ഏത് തൊഴിലിന് പൊക്കോളൂ, പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ചില സമയങ്ങൾ നിങ്ങൾ ഫീൽഡിൽ നിങ്ങളുടെ അയൽക്കാരോട്, ബന്ധുക്കളോടും റേഷൻ കടയിൽ പോകുമ്പോൾ, മത്സ്യചന്തയിൽ പോകുമ്പോൾ ഒക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം എന്നതിനാണ് ഉമ്മൻചാണ്ടിയുടെ സമയത്ത് അഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ അത് ആയിരം രൂപയൊക്കെ ആയിരുന്നത്.
ആയടേ ചാണ്ടിച്ചായൻ്റെ സമയത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടങ്ങളിൽ നിങ്ങളെ എന്തിനാണ് വെച്ചിരുന്നതെന്ന് അന്നത്തെ മന്ത്രിസഭയ്ക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ മനുഷ്യനെ അപമാനിക്കില്ലേ എൻ്റെ സൂസിയാൻറ്റി? എന്തിനാണ് ഇതൊക്കെ? നമ്മളിങ്ങനെ ടൗണിലോട്ടൊക്കെ ആ എടിയേ ചോറ് വെച്ചോടി, ഇന്ന് മീൻകറിയാണോടി എന്നൊക്കെ ചോദിക്കുന്നതിനാണ് ഈ പറഞ്ഞ ആയിരം രൂപ. മനസ്സിലായല്ലോ അല്ലേ?
എല്ലാ ദിവസവും ചെയ്യണമെന്ന് പോലുമില്ല. ചില നിങ്ങൾ ആയിരം പോപ്പുലേഷനാണ് ഒരു ആശയം ഓർക്കണം, അങ്ങനെ നിജപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പിണറായി സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ മാന മാനദണ്ഡം മാറ്റി.
ഏ പണി അറിയാമെന്ന് വന്നപ്പോൾ പണി കിട്ടി.
നിങ്ങൾ ആശാ വർക്കർ എന്നുള്ള പണിയല്ലാതെ മറ്റൊരു ജോലിക്ക് പോകരുതെന്ന് ഉത്തരവിറക്കിയിട്ടുണ്ട് ഈ കേരളത്തിൽ.
ഏ മുഖ്യമന്ത്രി പോലും അറിഞ്ഞില്ലല്ലോ, ഇതെന്തിരാ ആണ്ടി പറയണത്? പക്ഷെ ഒരു നിബന്ധന അല്ലെങ്കിൽ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. എന്താണെന്നറിയോ? ആശാവർക്കർമാർ മുഴുവൻ സമയ തൊഴിലിന് മറ്റൊരു തൊഴിലിന് പോകാൻ പാടില്ല. മുഴുവൻ സമയ തൊഴിൽ, അതായത് നമ്മളിപ്പോൾ ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ആ ജോലി ചെയ്യുന്ന സമയത്താവരുത്. സ്വകാര്യ കമ്പനികളിൽ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് വിട്ട് മറ്റു സ്ഥലത്ത് പോയി നിന്ന് ജോലി ചെയ്യുന്നതാവരുത്. സ്വകാര്യ കമ്പനികളിൽ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന സമയം ആകരുത്. കാരണം ഫീൽഡ് വർക്കോ കാര്യങ്ങളോ പോകത്തില്ല. മറ്റു മുഴുവൻ സമയം ജോലി നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മൾ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരും. പിന്നെ ഫീൽഡ് വർക്കും രോഗി ചികിത്സയ്ക്കും വീടുകൾ കയറാനും എവിടെയാണ് പോവുക? ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാതെ അമ്മച്ചി പുലമ്പാണ്. എന്തായാലും പോട്ടെ, അടുത്ത വെക്കാം.
അത് കൂടാതെ ആയിരം പോപ്പുലേഷൻ എന്ന് പറയുന്ന മാനദണ്ഡം മാറ്റി ഒരു വാർഡിൽ ഒരു ആശ എന്നാക്കി മാറ്റി. അങ്ങനെ വന്നപ്പോൾ ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, മൂവായിരത്തി എണ്ണൂറ് പോപ്പുലേഷൻ വരെ, ജനസംഖ്യ വരെ ഒരാശ അറ്റൻഡ് ചെയ്യേണ്ടി വരും.
ആണ് കേട്ടാ, എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാടേ. ഒരു വാർഡിന് ഒരാശ എന്ന് നിജപ്പെടുത്തി. കേരളത്തിൽ എത്ര വാർഡടയുള്ളത്? എൻ്റെ അറിവിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വാർഡുകളടേ. കേരളത്തിലുള്ള ആശാ വർക്കർമാരുടെ എണ്ണം ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇതങ്ങോട്ട് കണക്കുകൾ അങ്ങോട്ട് ശരിയാകുന്നില്ല അമ്മച്ചി.
ഏറ്റവും ചുരുങ്ങിയത് നാല് ആശമാരെങ്കിലും വർക്ക് ചെയ്യേണ്ടുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു ആശയെ വെച്ച് പണിയെടുപ്പിക്കുമ്പോൾ ഈ നാല് ആശമാരുടെ കൊടുക്കേണ്ടത് എഴുന്നൂറ് ഏഴായിരം രൂപ വെച്ച് കൊടുക്കുന്നില്ലല്ലോ. അപ്പൊ അമിത ജോലിഭാരം അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്.
വർക്കർമാരുടെ ജോലി നാല് ആശാ വർക്കർമാർ ചെയ്യേണ്ടതാണ് ഒരാൾ ചെയ്യുന്നത്. ഇനിയിപ്പം ഇത്രയും ശമ്പളം അങ്ങ് കൂട്ടിത്തന്ന നാല് പേരുടെ പണി ഒന്നിച്ച് അങ്ങോട്ട്. ഇതെന്തടേ നീരാളിയാ? എട്ട് കൈയൊക്കെ ഉണ്ടാ? എന്തിനടേ ഇത്?
മറച്ചു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് താങ്കൾ ചൂണ്ടിക്കാണിച്ചത്.
യുടെ കാര്യം ഒന്ന് ഓർക്കുമ്പോഴാണ് എന്തൊരു ചൊറിച്ചിലാന്ന് ആലോചിച്ച് നോക്കി. സർക്കാർ മറച്ചു വെച്ച കാര്യം എന്താണ് മറച്ചു വെച്ചത്? മിനിയാൻറ്റി പറയട്ട്, കാരണം വിവരമില്ലായ്മ കൊണ്ട് പറയുന്നതായിരിക്കാം. സ്മൃതി പരുത്തിക്കാട് ഒരു വിഷയം പഠിക്കാതെയാണോ ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്നത്? സർക്കാർ എങ്ങനെയാണ് മറച്ചിട്ടിട്ടുണ്ടാവുക? ഉത്തരവിൽ പറയുന്നത് അറിയില്ലെങ്കിൽ നന്നായി പരിശോധിക്കുക. മുഴുവൻ സമയ ജോലികൾ ചെയ്യാൻ പാടില്ല, അതാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അതാദ്യം ഒന്ന് പഠിക്കേട്ടാ.
രണ്ടായിരത്തി അഞ്ച് മുതലുണ്ടോ?
ഞാനി പിന്നേം മണ്ടത്തരം. രണ്ടായിരത്തി അഞ്ചല്ലടോ, രണ്ടായിരത്തി ആറിലാണ് ഇങ്ങനൊരു സംഭവം തന്നെ കേരളത്തിൽ വരുന്നത്. അതാദ്യം പഠിക്ക്.
ജോലിയുടെ സ്വഭാവം ഒന്ന് പറയാമോ? ഒരു ദിവസം എന്താണ് നിങ്ങളുടെ ഒരു ഒരു ദിവസം എങ്ങനെയാണ്?
ശ്രദ്ധിച്ചു വിട്ടോണം കേട്ടോ, ശ്രദ്ധിച്ചു വിട്ടോണം. എൻ്റെ എല്ലാ വീഡിയോയിലും ഇതെന്താണ് ഇവരുടെ ജോലി എന്ന് എന്നെ പഠിപ്പിക്കാൻ വന്ന ആളുകൾ, തെറി വിളിച്ച ആളുകളൊക്കെ കൃത്യമായിട്ട് അത് കേട്ടോണം കേട്ടോ. കേട്ടോണം.
ഒരു ദിവസം എന്ന് വെച്ചാൽ ഇപ്പം ഒരു അൻപത് വീട്ടിൽ പോകണം, അൻപത് വീട്ടിൽ പോകണം. അവിടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, ഗർഭിണി ഉണ്ടെങ്കിൽ നോക്കണം, വയസ്സായവരുണ്ടെങ്കിൽ നോക്കണം, അവർക്ക് പാലിയേറ്റീവ് സംരക്ഷണം കൊടുക്കണം. ഇതിനെല്ലാത്തിനും പുറമേ തന്നെയാണ് ശൈലി, ലെപ്രസി,
തള്ള ആ പേര് മറന്നുപോയില്ലോടേ, എന്തിനടേ എന്ന് പറയടേ.
ക്യാൻസർ സ്ക്രീനിങ്, ഇങ്ങനെയുള്ള അധിക ജോലിയും കൂടെ ഇപ്പം നമുക്ക് അടിച്ചേൽപ്പിച്ചൊക്കെയാണ്.
യുടെ കാര്യം ഒന്ന് ഓർക്കുമ്പോഴാണ് എന്തൊരു ചൊറിച്ചിലാന്ന് ആലോചിച്ച് നോക്കി. സർക്കാർ മറച്ചു വെച്ച കാര്യം എന്താണ് മറച്ചു വെച്ചത്? മിനിയാൻറ്റി പറയട്ട്, കാരണം വിവരമില്ലായ്മ കൊണ്ട് പറയുന്നതായിരിക്കാം. സ്മൃതി പരുത്തിക്കാട് ഒരു വിഷയം പഠിക്കാതെയാണോ ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്നത്? സർക്കാർ എങ്ങനെയാണ് മറച്ചിട്ടിട്ടുണ്ടാവുക? ഉത്തരവിൽ പറയുന്നത് അറിയില്ലെങ്കിൽ നന്നായി പരിശോധിക്കുക. മുഴുവൻ സമയ ജോലികൾ ചെയ്യാൻ പാടില്ല, അതാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
അതാദ്യം ഒന്ന് പഠിക്കേട്ടാ.
അതിന് നമുക്ക് കിട്ടുന്നത് തന്നെ ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്.
അമ്മച്ചി ഇത് പാടി പാടി മടുത്ത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അല്ലെന്ന്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഓണറേറിയം മാത്രം കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിങ്ങൾക്കൊന്നും തരുന്നില്ലേ? സർക്കാർ സംസ്ഥാന സർക്കാർ അതിലേക്ക് വിഹിതം ഇടുന്നില്ലേ? അലവൻസ് ഇല്ലേ? ഈ അലവൻസ് എവിടെ? നിങ്ങൾക്ക് തരുന്ന ഇൻസെൻറ്റീവ് എവിടെ? ഏറ്റവും കൂടുതൽ ഇൻസെൻറ്റീവ് ആയിട്ടുള്ള ആളുകളുള്ളവർക്ക് ഇൻസെൻറ്റീവ് എവിടെ? അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടല്ല, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഓണറേറിയത്തിൻ്റെ മാത്രം വിഹിതമാണ്. നിങ്ങൾ ഇതിൻ്റെ ഒക്കെ ആകെ തുകയായിട്ട് ഇന്നിപ്പോൾ ആ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള നിരവധി സ്ത്രീജനങ്ങൾ ആ തെരുവിൽ കിടക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പുറകിൽ എന്താ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അത് പോട്ടെ. എന്തായാലും കാലക്രമത്തിലൂടെ മാത്രമേ, കാലക്രമേണ മാത്രമേ ഇത്തരത്തിൽ ഓണ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയൂ എന്ന് ബോധ്യമുള്ള ആളുകളൊക്കെ തന്നെ ആവണം ഈ സമരത്തിന് ചുക്കാൻ പിടിക്കുന്നതും. സമര പന്തല പന്തലിൽ വന്ന് നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെ എത്ര പേരാണ്, പത്തോളം ആളുകളാണ് അവിടെ വന്നിട്ട് ഈ പാവങ്ങളെ പറ്റിച്ചിട്ട് പോകുന്നത്. ബോധമില്ലായ്മ മാത്രം ആയുധമാക്കി സമരം നയിക്കാൻ ഇറങ്ങിയ മിനി മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഈ സമരം നയിക്കുന്നത്? ആ സമരത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുന്നതാണോ? ഏതെങ്കിലും ഒരു സർക്കാരിന് ഒറ്റയടിക്ക് വെറും ഓണറേറിയം, അത് തസ്തിക പോലുമല്ല, ഇരുപത്തൊന്നായിരം ആക്കി തരാൻ കഴിയുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാൻ ഒരുപാട് വൈകിപ്പോയി എന്നുള്ളതാണ്. നമ്മൾ സമരങ്ങൾക്ക് പോയിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളൊരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെ കാണിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും മാമാ മാധ്യമ വേശികൾ വന്നിട്ട് നിങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അവരങ്ങോട്ട് അതങ്ങ് കൊഴുപ്പിച്ച് സെൻസേഷണലാക്കി അവരുടെ റീച്ച്, സോഷ്യൽ മീഡിയ റീച്ച് കൂട്ടുന്നതിന് വേണ്ടി പലതും നിങ്ങളോട് ചോദിക്കും. ആ ചോദ്യങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വീണുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ തീരുമാനിച്ചില്ലെങ്കിൽ നിങ്ങൾ ആ നിരാഹാരം തുടങ്ങുമോ? ആ ഞങ്ങൾ നിരാഹാരം തുടങ്ങും. ഇത് കഴിഞ്ഞിട്ടില്ല നിങ്ങൾ അടുത്ത നടപടി എന്താണ്? സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കണ്ടോ? ഞങ്ങൾ മുടി മുറിക്കും. അങ്ങനെ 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 മൂപ്പിച്ച് മൂപ്പിച്ച് ഇത്രയും ദിവസങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ മാധ്യമങ്ങളിലൂടെയും വന്നു കഴിയുമ്പോൾ അവർ ചോദിക്കുന്നത് സമരം നീളുമോ, അറ്റം കണ്ടല്ലേ മടങ്ങൂ എന്നൊക്കെ പറഞ്ഞങ്ങ് മൂപ്പിച്ച് മൂപ്പിച്ചൊരു പരുവത്തിനാക്കി ഇതിപ്പോൾ തൊണ്ടയിലെ പുഴുത്ത മുള്ളു പോലെ ഇറക്കാനും വയ്യ തുപ്പാനും വയ്യാത്ത അവസ്ഥയായി. ഒരു കാര്യം മനസ്സിലാക്കുക, എൻ്റെ അമ്മയെ കരുതുന്ന പോലെ കരുതിയിട്ട് പറയുകയാണ്, മിനീനെയല്ല, അവിടെ ഇരിക്കുന്ന ആശാവർക്കർമാരെ അല്ലെങ്കിൽ ഇവർ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്, കുറേ കാര്യങ്ങളൊക്കെ ശുദ്ധ മണ്ടത്തരവുമാണ്. ഒന്നാമത്, ഒരു വാർഡിൽ ഒരു ആശാവർക്കർമാരല്ല, വലിയ വാർഡുകളിൽ രണ്ട് ആശാവർക്കർമാർ ഉണ്ട്. അതാണ് ഒരു യാഥാർത്ഥ്യം. മിനിയുടെ ഈ ഇതിൽ പറയുന്നത് പോലെ തന്നെ ആയിരം പോപ്പുലേഷൻ ഇതിന് നിജപ്പെടുത്തിയിട്ടുണ്ട്. ആയിരം വീട്, ആയിരം ആളുകളെ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ആയിരം ആളുകളല്ല, മിനിമം ആയിരം വോട്ടർമാരെങ്കിലും ഒരു വാർഡിലുണ്ടെന്നുള്ളത് അമ്മച്ചി മറന്നുപോയി. പോട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കണക്കുകളും കാര്യങ്ങളും അറിയാതെ ഒരു ഉന്തിത്തള്ളലിൻ്റെ പുറത്ത് സമരത്തിന് ഇത്രയും പാവങ്ങളെ പറ്റുകയാണ് ഈ സ്ത്രീ. ആ സ്ത്രീ തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നല്ല വരുമാനമായിരിക്കും, പറയാൻ പറ്റില്ല. പോട്ടെ, എന്താണെങ്കിലും അമ്മച്ചിമാർ ആരാണെങ്കിലും എന്നെ കേൾക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പുനർചിന്തിക്കുക. നിങ്ങൾക്ക് ആ തൊഴിലുള്ളതുകൊണ്ടാണ് നിങ്ങൾ കഞ്ഞി കുടിക്കുന്നതെങ്കിൽ ഒരു രൂപ നിങ്ങൾ തിരിച്ചു പ്രതീക്ഷിക്കാത്ത ഈ ജോലി തുടങ്ങിയെങ്കിൽ അത് ഇന്ന് പതിമൂവായിരം രൂപ നിങ്ങൾ എല്ലാ തൊഴിലും മാനദണ്ഡങ്ങൾ വെക്കാതെ നിങ്ങൾക്ക് തരാൻ കഴിയില്ലെന്നേ. ഈ മാനദണ്ഡങ്ങൾ ഒരു സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കരുതുമ്പോൾ അത് ആ തുക കൂട്ടിത്തരാൻ വേണ്ടി ഒരു കാരണമുണ്ടാവണം. ആ കാരണങ്ങളാണ് നിങ്ങൾക്ക് തന്ന മാനദണ്ഡങ്ങൾ. ആ മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾക്ക് പതിമൂവായിരം രൂപ വരെ നിങ്ങൾക്ക് കിട്ടുന്നു. കൃത്യമായി നിങ്ങൾ ജോലിക്ക് പോകണ്ടേ? ഒരു ജോലിക്ക് പോകുന്ന ഒരാൾ ഒരു സ്ഥാപനത്തിൽ എല്ലാ ദിവസവും പോകണം. അപ്പോൾ ട്രെയിനിങ്ങിന് പോലും പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് കട്ട് ചെയ്യപ്പെടും. കട്ട് ചെയ്യണമല്ലോ, അതല്ലേ ശരി? നമ്മൾ ജോലി ചെയ്യാത്ത ദിവസത്തെ ശമ്പളം നമ്മൾ ആഗ്രഹിക്കാൻ പാടുണ്ടോ? സമരപ്പന്തലിൽ വന്ന് കിടക്കുമ്പോൾ നമുക്ക് ജോലി ശമ്പളം കിട്ടുമോ? അതും ഒരു തസ്തിക പോലും ഇല്ലാത്ത, കൃത്യമായി ജോലിയും റിപ്പോർട്ടുകളും സമർപ്പിക്കപ്പെടേണ്ട രണ്ട് മാസം അറുപത് ദിവസം നിങ്ങളുടെ കീഴിലുണ്ടായിരുന്ന മുഴുവൻ രോഗികളെയും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ ആ രോഗികളെ പൊന്നുപോലെ നോക്കുന്നു എന്ന് ഇവിടെ നിന്നിട്ട് പറയുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടില്ലെന്നേ, അത് യാഥാർത്ഥ്യമല്ലേ? അതൊരു സ്വകാര്യ കമ്പനികളിലും കിട്ടില്ല, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോലും സമരത്തിന് പോയി കഴിഞ്ഞാൽ ശമ്പളം കിട്ടാത്ത അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കിട്ടുമോ?
പത്തൊൻപതാം തീയതി കൊണ്ട് ഞാൻ എൻ്റെ ശൈലി മൊത്തം തീർത്ത് റിപ്പോർട്ട് ഞങ്ങളുടെ മെഡിക്കൽ ഓഫീസർക്ക് കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത്, സാറേ ഞാൻ സമരത്തിന് പോവുകയാണ്, എൻ്റെ ഡ്യൂട്ടികളെല്ലാം തന്നെ തീർന്ന്, P H duty, U I P duty, N C D duty, അങ്ങനെ എല്ലാ ഡ്യൂട്ടി, പാലിയേറ്റീവ് ഉൾപ്പെടെ ഡ്യൂട്ടികളെല്ലാം എടുത്തതിന് ശേഷമാണ് ഞാൻ പത്തൊൻപതാം തീയതി തൊട്ട് ഉള്ള സമരത്തിൽ പങ്കെടുക്കുന്നത്.
സീരിയസ് ആയിട്ടാണ് പറയുന്നത്. മണ്ണഞ്ചേരി പഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിൽ ഇരുപത്തിയാറ് ആശാ വർക്കർമാരിൽ ഇരുപത്തി അഞ്ച് പേർക്കും സാലറി കിട്ടി. അതിൻ്റെ അർത്ഥം ഇരുപത്തഞ്ച് പേരും അവരുടെ ജോലികൾ കൃത്യമായിട്ട് ചെയ്യുന്നു. ഈ സ്ത്രീ സമരത്തിന് പോയിരിക്കുന്നു. പിന്നെ ഈ സ്ത്രീ പറഞ്ഞതുപോലെയാണെങ്കിൽ പതിമൂന്നാം തീയതിക്കുള്ളിൽ ഞാൻ എൻ്റെ എല്ലാ സംഭവങ്ങളും തീർത്തു, ശൈലി വരെ തീർത്ത് മുഴുവൻ റിപ്പോർട്ടുകളും ഞാൻ സമർപ്പിച്ചിട്ടാണ് പത്തൊമ്പതാം തീയതിയിലെ സമരത്തിന് പോയെന്നാണ് അമ്മച്ചി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? വെറും പതിമൂന്ന് ദിവസം കൊണ്ട് തീർക്കാവുന്ന ജോലിഭാരം മാത്രമേ ഇവർക്കുള്ളൂ. ഇവർ ഈ പാടിപ്പോഴ്ത്തുന്ന പോലെ അമിതഭാരം അമിതഭാരം നാൽപ്പത് മാനദണ്ഡങ്ങളെല്ലാം ഞങ്ങളുടെ തലയിലിരിക്കുകയാണെന്ന് പറയുന്ന ഇവർ തന്നെ പറയുകയാണ് പതിമൂന്ന് ദിവസം കൊണ്ട് ഞാൻ എല്ലാം എല്ലാം തീർത്തിട്ടാണ് ഞാൻ സമരത്തിന് പോയത്, എന്നിട്ടും എനിക്ക് ശമ്പളം കിട്ടിയില്ല. ഇനി നിങ്ങൾ പറ, ഇവർക്ക് എന്താണ് അമിതഭാരം, അമിത ജോലി? മുപ്പത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റാത്ത, മറ്റൊരു ജോലി എടുക്കാൻ കഴിയില്ലാത്ത അമിത ജോലി എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
ഒന്നും പോയി ആണെങ്കിലും ഞാൻ സമരം പങ്കെടുത്തു. എല്ലാ കാര്യങ്ങൾക്കും കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ ഇൻസെൻറ്റീവ് കൈപ്പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ മണ്ണഞ്ചേരി പഞ്ചായത്തിൽ പി എച്ച് സിയിൽ. അപ്പോൾ
ഏറ്റവും കൂടുതൽ ഇൻസെൻറ്റീവ് കൈപ്പറ്റുന്ന ഈ ചേച്ചിയാണ് കേട്ടോ മണ്ണഞ്ചേരി പഞ്ചായത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പതിമൂന്ന് ദിവസം കൊണ്ട് എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ മാസവും ഏറ്റവും കൂടുതൽ ഇൻസെൻറ്റീവ് മേടിക്കുന്ന ഈ ചേച്ചിയാണ് ജോലിഭാരം കൂടുതലാണെന്നും പറഞ്ഞിട്ട് സമരത്തിന് പോയിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇപ്പം? എങ്ങനെ ഇരിക്കണ്?
വാർഡിലെ ആളുകളെ അത്രയ്ക്ക് ഞാൻ കെയർ ചെയ്താണ് ഞാൻ പോകുന്ന ഒരു ആശാവർക്കർ എന്ന നിലയ്ക്ക്.
നാൽപ്പത് മാനദണ്ഡങ്ങൾ, ആയിരം വീടുകൾ കയറണം എന്നൊക്കെ മിനിയാൻറ്റി കത്തിച്ച ആ ഒരു ചർച്ചയിൽ ഈ ചേച്ചി പറഞ്ഞതും കൂടി ഒന്ന് നിങ്ങളൊന്ന് കേക്ക്, എന്നിട്ട് എന്നെ തെറി വിളിക്കാൻ വേണ്ടി ഇറങ്ങും. ഞാൻ ആദ്യ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ ശരി? ഈ പതിമൂന്ന് ദിവസം കൊണ്ട് മാത്രം ചെയ്തു തീർക്കാൻ പറ്റുന്ന ജോലി ചെയ്യുകയും മറ്റെല്ലാ ജോലികൾക്കും പുറമെ കിട്ടുന്ന സമയത്ത് ഫോൺ വിളികളിലൂടെയും അല്ലാതെയും വഴിയെ പോകുന്ന വഴിക്ക് ഹായ് പോയി എന്ന് പറഞ്ഞിട്ടും ഒക്കെ നമുക്ക് വലിയ തടിക്ക് കേടൊന്നുമില്ലാതെ കുറച്ച് അത്യാവശ്യം എന്ത് കൊടുത്താലും തെറി പറയുന്ന നാട്ടുകാരുണ്ട്, അവരുടെ തെറി മാത്രം കേട്ടുകൊണ്ട് കൃത്യമായി എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച പതിമൂവായിരം രൂപ വെച്ച് കിട്ടുന്നതാണ് ഇവർക്ക് അമിതഭാരം എന്ന് പറയുന്ന തൊഴിൽ. ശരിയല്ലേ? ബി എസ് സി നേഴ്സും കഴിഞ്ഞ ആളുകൾ പോലും ഇന്നും പന്ത്രണ്ടായിരം മേടിക്കുന്ന തൊഴിലാളികൾ ഇന്ന് കേരളത്തിലുണ്ട് എന്ന് ഓർക്കണം. ഹോട്ടൽ മാനേജ്മെൻറ്റ് ആറ് ലക്ഷം ഏഴ് ലക്ഷം മുടക്കി പഠിച്ച ആളുകൾ ഇന്നും കിട്ടുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് വെറും നാനൂറ് രൂപയ്ക്കാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനൊരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞുകൊണ്ടാണ് ഇത് പറയാൻ നിനക്കെന്താണ് അവകാശം എന്ന് ആരും പറയരുത് കേട്ടോ, അതിനുവേണ്ടി പറഞ്ഞതാണ്. അപ്പം അതാണ് അവസ്ഥ.
രാഷ്ട്രീയവൽക്കരണമാണ് ഇതിൻ്റെ പിന്നിലെന്ന് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്.
ഇലക്ഷന് പരാജയപ്പെട്ടു പോയ മിനിയാൻ്റി അടുത്ത ഇലക്ഷന് മത്സരിക്കും. അതാണ് അവരുടെ രാഷ്ട്രീയം. ഈ സമരത്തിലൂടെ അത്യാവശ്യം ചുക്ലിയും തടയും, അത്രയുള്ള അവരുടെ ആവശ്യം. ഇതിനപ്പുറത്തേക്ക് എൻ്റെ പൊന്ന് ചേച്ചി, അവിടെ കിടക്കുന്ന ഓരോ അമ്മച്ചിമാരോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് പൈസ കൂട്ടി കിട്ടിയാലും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും സൂസി ആൻറ്റിക്ക് മറ്റൊന്നും കിട്ടാനൊന്നുമില്ല. നിങ്ങളവർക്ക് വീതമൊന്നും കൊടുക്കാൻ പോകണില്ലല്ലോ. അപ്പോൾ ഒരു ആശാ വർക്കർ പോലും അല്ലാത്ത ഒരു സ്ത്രീയെ മുൻനിർത്തി ഈ സമരം എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് മാത്രം ആലോചിക്കുക. നിങ്ങൾ ഈ പിന്നെ മിനിയാൻറ്റിയെ ചോദ്യം ചെയ്യണം, ഇതെങ്ങനെയാണ് അവസാനിപ്പിക്കാൻ പോകുന്നത്, ഇതെല്ലാം സാധിച്ചു കിട്ടുന്നതല്ലല്ലോ എന്നുള്ളത് ചിന്തിക്കാനുള്ള വിവേകത്തോടു കൂടി നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള പിടിവാശി ഒഴിവാക്കി നിങ്ങൾക്ക് സാധിച്ച് കിട്ടാൻ സാധ്യതയുള്ള ആനുകൂല്യങ്ങളെ നിങ്ങൾ മുറിപ്പെടുത്തി അത് ചോദിക്കുക. അത് ലഭിക്കും, ലഭിക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കുന്നുള്ളൂ. അല്ലാതെ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഇപ്പം നിങ്ങളൊരു മൂന്ന് മൂവായിരം കൂട്ട്, രണ്ട് മാസം കഴിഞ്ഞ് രണ്ടായിരം കൂട്ട്, അത് കഴിഞ്ഞ് അയ്യായിരം കൂട്ട്, അങ്ങനെ ഇരുപത്തൊന്നായിരം ആക്കിയാൽ മതി എന്ന് പറയുന്നതിലെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടും കൂടിയാണ് ഞാൻ പറഞ്ഞത്, മിനി എന്ന സ്ത്രീയെ ആരോ ചട്ടുകമാക്കി വെച്ച് ഇളക്കി വിട്ട് നിങ്ങളെ പാവങ്ങളെ തെരുവിലിറക്കിയിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഒരു സമരം നയിക്കാൻ ഒരാൾ ഇറങ്ങുമ്പോൾ കൂടെയുള്ള ഒരാൾക്കും ആരോഗ്യപരമായോ അല്ലാതെയോ ഒരപകടം സംഭവിക്കാൻ പാടില്ലെന്നും അവരുടെ കുടുംബത്തിലൊന്നും ബാധിക്കാൻ പാടില്ലെന്നും ഈ സമരം തുടങ്ങിയാൽ എങ്ങനെ നിർത്തണമെന്നും മുൻചിന്തയില്ലെങ്കിൽ ഈ ഓരോ സമരങ്ങളും ഇങ്ങനെ അല്ലെങ്കിൽ അതിന് പിറകെ വിശ്വസിച്ച് വരുന്നവർ നശിച്ചു പോവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഉള്ള ജോലി കളയാതെ നിങ്ങൾ തീരുമാനത്തിലേക്കെത്തുക. നിങ്ങളുടെ പന്തലിൽ വന്ന് നിറ നിരങ്ങുന്നവർ പല വാഗ്ദാനങ്ങളും തരും, പക്ഷെ ഇതൊന്നും നടത്തി തരാൻ കഴിവുള്ളവരല്ല വന്ന് നിരങ്ങുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വിചാരിക്കണം. കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ ചിലപ്പോൾ രണ്ടായിരം മൂവായിരം ആക്കിയേക്കാം. സംസ്ഥാന സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഓണറേറിയം ആയിരത്തിൽ നിന്ന് ആറായിരം എത്തിയത് ചിലപ്പം പതിനാറായി പതിനായിരവും ആയേക്കാം. അപ്പോൾ ഇത് വിചാരിക്കണമെങ്കിൽ ആദ്യം സർക്കാരിനെതിരെയുള്ള തന്തയ്ക്ക് വിളി നിർത്തുക. മാന്യമായി സംസാരിക്കാനെങ്കിലും സമരം നയിക്കുന്നവർ ചിന്തിക്കുക, പഠിക്കുക. അത്രമാത്രമാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഒക്കെ ആകെ തുകയായിട്ട് ഇന്നിപ്പോൾ ആ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള നിരവധി സ്ത്രീജനങ്ങൾ ആ തെരുവിൽ കിടക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പുറകിൽ എന്താ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അത് പോട്ടെ. എന്തായാലും കാലക്രമത്തിലൂടെ മാത്രമേ, കാലക്രമേണ മാത്രമേ ഇത്തരത്തിൽ ഓണ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയൂ എന്ന് ബോധ്യമുള്ള ആളുകളൊക്കെ തന്നെ ആവണം ഈ സമരത്തിന് ചുക്കാൻ പിടിക്കുന്നതും. സമര പന്തല പന്തലിൽ വന്ന് നിന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെ എത്ര പേരാണ്, പത്തോളം ആളുകളാണ് അവിടെ വന്നിട്ട് ഈ പാവങ്ങളെ പറ്റിച്ചിട്ട് പോണത്. ബോധമില്ലായ്മ മാത്രം ആയുധമാക്കി സമരം നയിക്കാൻ ഇറങ്ങിയ മിനി മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഈ സമരം നയിക്കുന്നത്? ആ സമരത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുന്നതാണോ? ഏതെങ്കിലും ഒരു സർക്കാരിന് ഒറ്റയടിക്ക് വെറും ഓണറേറിയം, അത് തസ്തിക പോലുമല്ല, ഇരുപത്തൊന്നായിരം ആക്കി തരാൻ കഴിയുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാൻ ഒരുപാട് വൈകിപ്പോയി എന്നുള്ളതാണ്. നമ്മൾ സമരങ്ങൾക്ക് പോയിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളൊരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെ കാണിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും മാമാ മാധ്യമ വേശികൾ വന്നിട്ട് നിങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അവരങ്ങോട്ട് അതങ്ങ് കൊഴുപ്പിച്ച് സെൻസേഷണലാക്കി അവരുടെ റീച്ച്, സോഷ്യൽ മീഡിയ റീച്ച് കൂട്ടുന്നതിന് വേണ്ടി പലതും നിങ്ങളോട് ചോദിക്കും. ആ ചോദ്യങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വീണുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ തീരുമാനിച്ചില്ലെങ്കിൽ നിങ്ങൾ ആ നിരാഹാരം തുടങ്ങുമോ? ആ ഞങ്ങൾ നിരാഹാരം തുടങ്ങും. ഇത് കഴിഞ്ഞിട്ടില്ല നിങ്ങൾ അടുത്ത നടപടി എന്താണ്? സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കണ്ടോ? ഞങ്ങൾ മുടി മുറിക്കും. അങ്ങനെ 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 മൂപ്പിച്ച് മൂപ്പിച്ച് ഇത്രയും ദിവസങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ മാധ്യമങ്ങളിലൂടെയും വന്നു കഴിയുമ്പോൾ അവർ ചോദിക്കുന്നത് സമരം നീളുമോ, അറ്റം കണ്ടല്ലേ മടങ്ങൂ എന്നൊക്കെ പറഞ്ഞങ്ങ് മൂപ്പിച്ച് മൂപ്പിച്ചൊരു പരുവത്തിനാക്കി ഇതിപ്പോൾ തൊണ്ടയിൽ പുഴുത്ത മുള്ളു പോലെ ഇറക്കാനും വയ്യ തുപ്പാനും വയ്യാത്ത അവസ്ഥയായി. ഒരു കാര്യം മനസ്സിലാക്കുക, എൻ്റെ അമ്മയെ കരുതുന്ന പോലെ കരുതിയിട്ട് പറയുകയാണ്, മിനീനെയല്ല, അവിടെ ഇരിക്കുന്ന ആശാവർക്കർമാരെ, അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്, കുറേ കാര്യങ്ങളൊക്കെ ശുദ്ധ മണ്ടത്തരവുമാണ്. ഒന്നാമത്, ഒരു വാർഡിൽ ഒരാശാവർക്കർമാരല്ല, വലിയ വാർഡുകളിൽ രണ്ട് ആശാവർക്കർമാർ ഉണ്ട്. അതാണ് ഒരു യാഥാർത്ഥ്യം. മിനിയുടെ ഈ ഇതിൽ പറയുന്നത് പോലെ തന്നെ ആയിരം പോപ്പുലേഷൻ ഇതിന് നിജപ്പെടുത്തിയിട്ടുണ്ട്. ആയിരം വീട്, ആയിരം ആളുകളെ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ആയിരം ആളുകളല്ല, മിനിമം ആയിരം വോട്ടർമാരെങ്കിലും ഒരു വാർഡിലുണ്ടെന്നുള്ളത് അമ്മച്ചി മറന്നുപോയി. പോട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കണക്കുകളും കാര്യങ്ങളും അറിയാതെ ഒരു ഉന്തിത്തള്ളലിൻ്റെ പുറത്ത് സമരത്തിന് ഇത്രയും പാവങ്ങളെ പറ്റുകയാണ് ഈ സ്ത്രീ. ആ സ്ത്രീ തിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നല്ല വരുമാനമായിരിക്കും, പറയാൻ പറ്റില്ല. പോട്ടെ, എന്താണെങ്കിലും അമ്മച്ചിമാർ ആരാണെങ്കിലും എന്നെ കേൾക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പുനർചിന്തിക്കുക. നിങ്ങൾക്ക് ആ തൊഴിലുള്ളതുകൊണ്ടാണ് നിങ്ങൾ കഞ്ഞി കുടിക്കുന്നതെങ്കിൽ, ഒരു രൂപ നിങ്ങൾ തിരിച്ചു പ്രതീക്ഷിക്കാത്ത ഈ ജോലി തുടങ്ങിയെങ്കിൽ അത് ഇന്ന് പതിമൂവായിരം രൂപ നിങ്ങൾ എല്ലാ തൊഴിലും മാനദണ്ഡങ്ങൾ വെക്കാതെ നിങ്ങൾക്ക് തരാൻ കഴിയില്ലെന്നേ. ഈ മാനദണ്ഡങ്ങൾ ഒരു സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കരുതുമ്പോൾ അത് ആ തുക കൂട്ടിത്തരാൻ വേണ്ടി ഒരു കാരണമുണ്ടാവണം. ആ കാരണങ്ങളാണ് നിങ്ങൾക്ക് തന്ന മാനദണ്ഡങ്ങൾ. ആ മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾക്ക് പതിമൂവായിരം രൂപ വരെ നിങ്ങൾക്ക് കിട്ടുന്നു. കൃത്യമായി നിങ്ങൾ ജോലിക്ക് പോകണ്ടേ? ഒരു ജോലിക്ക് പോകുന്ന ഒരാൾ ഒരു സ്ഥാപനത്തിൽ എല്ലാ ദിവസവും പോകണം. അപ്പോൾ ട്രെയിനിങ്ങിന് പോലും പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് കട്ട് ചെയ്യപ്പെടും. കട്ട് ചെയ്യണമല്ലോ, അതല്ലേ ശരി? നമ്മൾ ജോലി ചെയ്യാത്ത ദിവസത്തെ ശമ്പളം നമ്മൾ ആഗ്രഹിക്കാൻ പാടുണ്ടോ? സമരപ്പന്തലിൽ വന്ന് കിടക്കുമ്പോൾ നമുക്ക് ജോലി ശമ്പളം കിട്ടുമോ? അതും ഒരു തസ്തിക പോലുമില്ലാത്ത, കൃത്യമായി ജോലിയും റിപ്പോർട്ടുകളും സമർപ്പിക്കപ്പെടേണ്ട, രണ്ട് മാസം അറുപത് ദിവസം നിങ്ങളുടെ കീഴിലുണ്ടായിരുന്ന മുഴുവൻ രോഗികളെയും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ ആ രോഗികളെ പൊന്നുപോലെ നോക്കുന്നു എന്ന് ഇവിടെ നിന്നിട്ട് പറയുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടില്ലെന്നേ, അത് യാഥാർത്ഥ്യമല്ലേ? അതൊരു സ്വകാര്യ കമ്പനികളിലും കിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പോലും സമരത്തിന് പോയി കഴിഞ്ഞാൽ ശമ്പളം കിട്ടാത്ത അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കിട്ടുമോ? സർക്കാർ ജോലിയിലേക്ക് ഒരു സി പി ഒ തുടങ്ങി അല്ലെങ്കിൽ ഫയർ അത് ഇത് എന്നൊക്കെ പറഞ്ഞു വരുന്ന എല്ലാ പൊസിഷനിലേക്കും തരുന്ന തസ്തികയിലേക്ക് പി എസ് സി നിരന്തരം എഴുതി ജയിച്ച കുട്ടികൾക്ക് പോലും ആദ്യ തുടക്ക ശമ്പളമായി കൊടുക്കുന്ന ശമ്പളമാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് മറക്കരുത്. അതുകൊണ്ട് വിവേകത്തോടെ ചിന്തിക്കൂ, നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ചോദിക്കൂ, വാശി പിടിക്കൂ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊക്കെ വീട്ടിൽ പോകാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതൊരിക്കലും നിങ്ങളെ നയിക്കുന്നവർ അനുവദിച്ചിട്ടാവില്ല എന്ന് മാത്രം വിവേകത്തോടെ ചിന്തിക്കുക.